പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പിന്നെ വിയറ്റ്നാം ഏർലി പ്ലാവാണിത് കേട്ടോ. ആദ്യമേ ഒരു ചക്ക ഉണ്ടായിട്ടുണ്ട്. ചെറിയ തൈയാണ്. പിന്നെ നമ്മളിപ്പോൾ വെച്ചിട്ടൊരു രണ്ട് മൂന്ന് രണ്ടര മാസമൊക്കെ ആവണുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ നിലത്തും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ചാക്കിൽ വെച്ചിട്ടുണ്ട്. ഈ ചാക്കിലിപ്പോൾ തൽക്കാലം ഇവിടെ വെച്ചാണ്. ഇനി വലിയൊരു ഡ്രമ്മുക്ക് ഇത് മാറ്റണം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അരച്ചാക്ക് മണ്ണിട്ടിട്ടാണ് ഇത് വെച്ചത് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ പൂ പിന്നെ ഈ ചക്ക ഇങ്ങനെ ഏകദേശം പിടിച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ നമ്മളിത് ഒരു പരീക്ഷണത്തിന് നമ്മളിത് കളയണില്ല. ശരിക്ക് ഈ ചെറിയ പ്ലാവുമ്മ ചക്ക ഉണ്ടാകുമ്പോൾ നമ്മളത് പൊട്ടിച്ച് കളയണം. കഴിയുമ്പോൾ ഒന്ന് വലുതാവോളം നമ്മൾ ഉണ്ടാവാനാക്കാൻ പാടില്ല എന്നാണ് എല്ലാവരും പറയുക. പക്ഷെ നമ്മളിത് പിന്നെ അങ്ങനെ നിർത്തി എന്താവുമെന്ന് നോക്കണമല്ലോ. ഒരു കൊള്ളിയൊക്കെ കെട്ടിക്കൊടുത്തതിനൊരു പിന്നെ സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഇത് എന്താവുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് തൈ ഇങ്ങനെ ചാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഉണ്ട്, ഒന്ന് അവിടെ ഉണ്ട്. അപ്പോൾ ഇതിമ്മ മാത്രമാണ് ഇപ്പോൾ കായ്ച്ചത് കേട്ടോ. ചക്ക ഉണ്ടായത് ഇതിമ്മ മാത്രമാണ്. അതുപോലെ തന്നെ ഇതിമ്മ നമ്മളൊന്ന് ഉണ്ടായി ചെറുതിങ്ങനെ ഉണ്ടായപ്പോൾ തന്നെ നമ്മളത് പൊട്ടിച്ചിട്ടു. അപ്പോൾ ഇത് നല്ല പിന്നെ കരുത്തോടെ വളരുന്നുണ്ട്. ഇതിലും ചക്ക അങ്ങനെ ഉണ്ടാകാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഏതായാലും ഇതിമ്മത്തെ ഇനി ഇനി പിന്നെ കളഞ്ഞ് ഇനി ഉണ്ടാകുകയാണെങ്കിൽ നമ്മളത് കളയൂല കേട്ടോ. അപ്പോൾ അത് വളർത്താൻ തന്നെ തീരുമാനിച്ചു. പിന്നെ അത് കണ്ടില്ലേ, നമ്മളെ സലാഡ് തക്കാളിയാണിത് കേട്ടോ. ഇതിൻ്റെ വലിപ്പമൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഒരു ഗോട്ടീൻ്റെ അത്ര വലിപ്പമുള്ളൂ. നമ്മൾ സലാഡിലൊക്കെ ഇട്ട് കൊടുക്കണ തക്കാളിയാണ് കേട്ടോ. ഇങ്ങനെ പച്ച അങ്ങനെ കഴിക്കുക, അല്ലാതെ കറിയിലൊന്നും ഇത് അങ്ങനെ ആരും ഇട്ട് കൊടു ഇടൂല കേട്ടോ. കറിയിൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് ഒരുപാട് വേണ്ടി വരും. അങ്ങനെ മറ്റേ നമ്മൾ സാധാ തക്കാളി ഉണ്ട് ഇവിടെ, അതുണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജർജീർ ജർജീറും നല്ല ഇതിലുണ്ടാവണുണ്ട് കേട്ടോ. ഇതിൽ നമ്മളത് കട്ട് ചെയ്താണ് കേട്ടോ. നമ്മളതിൻ്റെ ഇല എടുത്തു. ഇത് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. പിന്നെ ഈ ഒരു ചെടിമ കണ്ടില്ലേ, ഇത് തെച്ചിൻ്റെ പൂവിൻ്റെ മാതിരിയാണ്. പക്ഷെ തെച്ചിയല്ല ഇത് കേട്ടോ. പിന്നെ എപ്പോഴും പൂവുണ്ടാവണതാണ്, കൊല കൊലായിട്ട് ഇങ്ങനെ പൂവുണ്ടാവും. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ നീ നല്ല ഭംഗിയുള്ള പൂക്കളാണിത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പിന്നെ കായ ചെറിയ കായകളുണ്ടാവും ഇതിന്മേട്ടോ. നമ്മൾ ഈ പണ്ടൊക്കെ തുപ്പലം പൊട്ടി പറഞ്ഞൊരു ചെറിയൊരു കായ ഉണ്ടാവും ഇതിന്മേൽ. അത് അതിമത്തെ ആ കായ എടുത്തിട്ട് നമുക്ക് തൈ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പ് നട്ട് നമുക്ക് തൈ ഉണ്ടാക്കാം കേട്ടോ. ഇത് കായ നട്ടുണ്ടാക്കുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ ഇത് കമ്പ് നടാവും നല്ലത്. പിന്നെ നമ്മളെ പിന്നെ പൂച്ചെടി നല്ല പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല പിന്നെ നല്ലൊരു കളറുമാണ്. ഇത് നമുക്ക് എല്ലായിടത്തും പിന്നെ സുലഭമായിട്ട് കാണുന്നതാണ്. അതുപോലെ ഇപ്പം നമ്മളിത് കട്ട് ചെയ്ത് ഒന്ന് പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് ഉണ്ടാകുന്ന പിന്നെ ചെടി പൂവാണിത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന്മേൽ എപ്പോഴും പുഴുക്കേടാണ് കേട്ടോ. കണ്ടില്ലേ, ഏതോ ഒരു വലിയൊരു പുഴു ഇപ്പോൾ ഇതിലൂടെ എവിടെയെങ്കിലും ഉണ്ടാവും. നമുക്ക് തിരഞ്ഞ് പിടിക്കണമാണ്. ഏതായാലും ഒന്ന് തിരഞ്ഞു നോക്കാം. ഏതായാലും അവനെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇത് വലിയൊരു പുഴുവാണ് കേട്ടോ. അത് എന്തിൻ്റെ പുഴുവാണ് എന്നൊന്നും അറിയില്ല. ഇത് പാമ്പിൻ്റെ മാതിരിയാണ് ഇതിനെ കണ്ടാലാണ് നമുക്ക്. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇത് കണ്ടില്ലേ, എന്നിട്ട് ഇത് ഇതിൻ്റെ കണ്ണൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പാമ്പിൻ്റെ മാതിരിയാണ് കേട്ടോ. ഇത് ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പാമ്പിൻ്റെ ഒരു രൂപമാണിത് നമുക്ക്. കണ്ടില്ലേ, അതിലത് നമ്മൾ കൊല്ലണില്ല കേട്ടോ. നമ്മളപ്പുറത്തേക്ക് ആ തൊടുക്ക് ഇടുക. ചിലപ്പോൾ ഏതെങ്കിലും പൂമ്പാറ്റൻ്റെ ഒരു പിന്നെ ഇതാവാൻ സാധ്യത ഉണ്ട്. അത് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് ഇട്ടിട്ടോ, തിന്നിട്ടില്ല. അതിൽ നമ്മളെ ചെടി പറ്റ തിന്നിട്ടുണ്ട്. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് പരതിയൊക്കെ കാണും കേട്ടോ. പക്ഷെ ഒന്നെന്നെ ഉള്ളൂ എന്നാണ് തോന്നണത്. ഇതിൻ്റെ മുന്നേ ഒന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മരം കൊണ്ട് ഫുള്ളായിട്ട് തീർക്കും അത് കേട്ടോ. നമ്മളത് കണ്ടുപിടിച്ചത് നന്നായി. അത് പിന്നെ അതൊരു തെച്ചിപ്പൂവാണ് കേട്ടോ. അത് നമ്മൾ എവിടെയും കാണാത്തൊരു പ്രത്യേകതരം തെച്ചിപ്പൂവാണിത്. ഇതിന്മേ അങ്ങനെ കൂടുതലായിട്ടുണ്ടായിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇങ്ങനെ ഉണ്ടാവാനുള്ള ഒരുക്കത്തിലാണ്. അതുപോലെ തന്നെ അത് പിന്നെ ഈ ഒരു ഇലച്ചെടി ഇതിൻ്റെ ഒപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണിത് ഇലച്ചെടി. അതുപോലെ തന്നെ നമ്മളിതിന്മേ ഈ മഞ്ഞത്തെച്ചിമ്മ ഇലയും മഞ്ഞയാണ് പൂവും മഞ്ഞയാണ്. അതുകൊണ്ട് ഇതിന്മേ പൂ ഉണ്ടാകണ അറിയണില്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് ഇങ്ങനെ നോക്കിയെങ്കിൽ മാത്രമേ അത് അതിൻ്റെ പൂവുള്ളത് അറിയുള്ളൂ. മറ്റേ മൊത്തം മഞ്ഞപ്പൂവായിട്ടാണ് നമുക്ക് തോന്നുക. പിന്നെ ഈ തെച്ചിമേൽ ഇപ്പോൾ പൂവുണ്ടാവണുണ്ട്. അതുപോലെ ഇതിമേലും ഇതെന്നും പൂവാണ് കേട്ടോ. അതിന്മേൽ പൂ പിന്നെ പോവലില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ശംഖുപുഷ്പത്തിൻ്റെ മാതിരിയുള്ളൊരു പൂവുണ്ട്. ഇത് നല്ല നീല കളറാണിത് കേട്ടോ. നീല കളറ് പറഞ്ഞാൽ നമുക്ക് പിന്നെ നല്ല കടും നീലയാണിത്. ശംഖുപുഷ്പമാണെന്ന് തോന്നും, പക്ഷെ അത് ശംഖുപുഷ്പമല്ല. ഇതുമേലെ എന്നും ഇങ്ങനെ പൂവാണ് കേട്ടോ. പിന്നെ ഈ നമ്മൾ ഈ പൂച്ചെടിമേലും പൂവുണ്ടാകുന്നുണ്ട്. അതുപോലെ റോസ്, റോസും പിന്നെ എപ്പോഴും പൂവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ നമുക്ക് ഈ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്, അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇത് ചെറിയ റോസാണ്. നമ്മൾ ഈ റോസ് ഇങ്ങനെ ചെറിയ കമ്പ് കുത്തിയിട്ട് ഇങ്ങനെ നട്ട് നമ്മളിതൊരു വലിയൊരു കമ്പുമ്മ വെച്ച് കെട്ടണം. ഇത് ഒരു പടർന്നുണ്ടാവുന്ന ഒരു റോസാണ് കേട്ടോ. അതുപോലെ ഇതും ഒരു പടർന്നുണ്ടാവുന്ന റോസാണ്. ഇതിന്മേലും നല്ല ചെറിയ പൂക്കളാണ്, കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നട്ടപ്പം തന്നെ ആയതുകൊണ്ടാണിത് വല്ലാതല്ലാത്തത്. പിന്നെ ഈ റോസുമ്മ ഇത് കണ്ടില്ലേ, ഇത് നിറയെ പൂക്കളാണിത്. ഇതിൻ്റെ അടിയിലൊക്കെ പൂക്കൾ നമ്മൾ ഇലക്ക് മറിഞ്ഞ് നിൽക്കുകയാണിത്. ഇതെന്നും പിന്നെ പൂവുണ്ടാവണ ഒരു റോസാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിന്മേൽ പൂവുണ്ടാവും കേട്ടോ. നമ്മളത് പിന്നെ വലിയൊരു പരിചരണമൊന്നും വേണ്ട, എന്നും നനച്ച് കൊടുക്കുക, വെള്ളം അതിൽ ഫില്ലാക്കുക. പിന്നെ ഏറ്റവും ഒരു പ്രത്യേകിച്ചൊരു ഇത് കാണാനുള്ളത് പറഞ്ഞാൽ ഈ ഒരു റോസാണ് കേട്ടോ. ഈ ഒരു റോസ് എനിക്ക് കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല പൂക്കളാണ്. ഇതിന്മേ ഒരു ഇതിന്മേ നൂറുകണക്കിന് പൂക്കളുണ്ട് കേട്ടോ. ഈ ഇത് ഇങ്ങനെ ഒരു റോസ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ല നല്ല പൂക്കളാണ് ഇതിന്മേ. നിറച്ച് നിറയെ കൊല കുത്തി പൂക്കളുണ്ടാവും കേട്ടോ. ഒരുപാട് ദിവസം ഈ പൂവ് നിൽക്കും ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഈ വീഡിയോ കാണാൻ നിൽക്കുമ്പോൾ തന്നെ ഒന്നാണ്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താൻ അത് എനിക്കൊരു സഹായമാവും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുവോളം നമുക്ക് എല്ലാവർക്കും നമസ്കാരം.